കോഴിക്കോട് ഫറോക്കിൽ പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ചതായി പരാതി. പീഡിപ്പിച്ചത് രണ്ട് സുഹൃത്തുക്കളെന്ന വെളിപ്പെടുത്തൽ. പതിനൊന്നുകാരൻ ദൃശ്യങ്ങൾ പകർത്തിയെന്നും വെളിപ്പെടുത്തൽ. നല്ലളം പോലീസ് കേസെടുത്തു. കോഴിക്കോട് ഫറൂഖിലാണ് പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ചതായിട്ടുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. രണ്ട് സുഹൃത്തുക്കൾ ചേർന്നാണ് പീഡിപ്പിച്ചത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. പതിനൊന്നുകാരനാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത് എന്നും മനസ്സിലാകുന്നു. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നല്ലളം പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേതൻ സാജൻ ചേരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ചേതൻ, ചേതൻ കേൾക്കാമോ? കേൾക്കാമെങ്കിൽ എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്? എങ്ങനെയാണ് ഈ പീഡന വിവരം പുറത്തറിഞ്ഞത്?
ആര്യ, ഒരാഴ്ച മുമ്പാണ് ഈ നല്ലളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കേസിനാസ്പദമായ സംഭവം ഉണ്ടാവുന്നത്. ഈ പതിനഞ്ച് വയസ്സുകാരിയെ സമപ്രായക്കാരായ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് ഇവരിൽ ഒരാളുടെ വീട്ടിൽ വെച്ച് പീഡിപ്പിക്കുകയായിരുന്നു. ഇത് കൂടാതെ തന്നെ മൂന്നാമത്തെ ആൾ, പതിനൊന്ന് വയസ്സുകാരനായ മൂന്നാമത്തെ ആൾ ഈ പീഡന ദൃശ്യം മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കുകയായിരുന്നു. പിന്നീട് ഈ ഈ പീഡന ദൃശ്യങ്ങൾ ഈ പെൺകുട്ടിയുടെ ഒരു ബന്ധുവിന് ലഭിക്കുകയായിരുന്നു. ഉടനെ തന്നെ ഈ ബന്ധു ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ വിവരം അറിയിക്കൂ വിവരമറിയിച്ചു. ശേഷം ഈ മാതാപിതാക്കളാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ അറിയിക്കുന്നത്. തുടർന്ന് പെൺകുട്ടിക്ക് കൗൺസിലിംഗ് നൽകുകയായിരുന്നു. കൗൺസിലിങ്ങിനിടെയാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ ഏതായാലും ഈ ഈ മൂന്ന് പേരുടെ കുറ്റാരോപിതരായ മൂന്ന് പേരോടും ഈ ചൊവ്വാഴ്ച ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുമ്പാകെ ഹാജരാവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആര്യ
അതായത് ഈ പെൺകുട്ടി പഠിക്കുന്ന അതേ സ്കൂളിലുള്ള വിദ്യാർത്ഥികൾ തന്നെയാണോ ഈ പീഡിപ്പിച്ചത്? അങ്ങനെയാണോ വ്യക്തമാവുന്നത്?
ആര്യ അതായത് ഈ പെൺകുട്ടിയുടെ സമപ്രായക്കാരായ സുഹൃത്തുക്കളാണ്. നമുക്കറിയാം, ഈ കുട്ടിയുടെ പറ്റി ഇത്തരം പീഡനം നടന്നതിനാൽ കൂടുതൽ വിവരങ്ങളൊന്നും വെളിപ്പെടുത്താൻ സാധിക്കുന്നില്ല. പെൺകുട്ടിക്കും അതുപോലെ തന്നെ ഈ രണ്ടു പേർക്കും കുറ്റാരോപിതർക്കും പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരാണ്. സ്വാഭാവികമായും ഇവരുടെ ഐഡന്റിറ്റിയെ സംബന്ധിച്ചിടത്തോളം വെളിപ്പെടുത്തുന്നതിനെ പറ്റി ചില നിയമപരമായ ചില പ്രശ്നങ്ങളുണ്ട്. ഏതായാലും ഈ പെൺകുട്ടിയുടെ സമപ്രായക്കാരായ രണ്ട് കുട്ടി രണ്ട് സുഹൃത്തുക്കളാണ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. മൂന്നാമത്തെ മൂന്നാമത് പതിനൊന്ന് വയസ്സുകാരൻ ഈ പീഡന പീഡനം ദൃശ്യം മൊബൈൽ ഫോണിൽ പകർത്തുകയായിരുന്നു.
അതെ, ആ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തതെന്നാണോ മനസ്സിലാക്കേണ്ടത്?
പിന്നീടാണ് ഈ പീഡന ദൃശ്യം ഈ പെൺ ബന്ധു ആര്യ, ഈ പീഡനം പീഡനം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ അറിയിച്ചதை തുടർന്ന് പെൺകുട്ടിക്ക് കൗൺസിലിംഗ് നൽകുകയായിരുന്നു. ഈ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയാണ് പോലീസിനെ വിവരം അറിയിക്കുന്നത്. തുടർന്ന് പോലീസ് എത്തുകയും നല്ലളം പോലീസ് ഈ സംഭവത്തിന്മേൽ കേസെടുത്തുകയും അന്വേഷണം ആരംഭിക്കുന്നതും. ഇപ്പോൾ ഈ മൂന്ന് കുറ്റാരോപിതരായ മൂന്ന് പേരോടും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചൊവ്വാഴ്ച ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുമ്പാകെ ഹാജരാവാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ആര്യ.
ശരി, ചേതൻ സാജനാണ് വിവരങ്ങൾ നൽകിയത്.